Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ആഫ്രിക്കൻ സഭയ്ക്ക് ഒരു വർഷത്തിനിടെ അമേരിക്കൻ സഭ കൈമാറിയത് രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ സഹായം. Vatican city. ആഭ്യന്തര പ്രശ്നങ്ങളും ദാരിദ്ര്യവും കൊണ്ട് സംഘർഷഭരിതമായ ആഫ്രിക്കയ്ക്ക് സാന്ത്വനമായി ഒരു വർഷത്തിനിടെ അമേരിക്കൻ സഭ കൈമാറിയത് രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ സഹായം. ദാരിദ്ര്യം, രാഷ്ട്രീയ അസ്ഥിരത, ആഭ്യന്തര സംഘർഷം എന്നിവയെ തുടർന്ന് വെല്ലുവിളികൾ നേരിടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കത്തോലിക്ക ശുശ്രൂഷകളെ പിന്തുണയ്ക്കുവാൻ യു എസ് കത്തോലിക്ക ബിഷപ്പുമാരുടെ നേതൃത്വത്തിലുള്ള Solidarity Fund for the Church in ആഫ്രിക്കയുടെ ഭാഗമായാണ് സഹായം കൈമാറിയിട്ടുള്ളത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കത്തോലിക്ക ശുശ്രൂഷകളെ പിന്തുണയ്ക്കുവാനാണ് എഴുപത്തിയഞ്ച് പ്രോജക്റ്റുകളുമായി ഈ തുക ഉപയോഗിക്കുക. രണ്ടായിരത്തി ഒന്നിലാണ് വളർന്നുവരുന്ന ആഫ്രിക്കൻ സഭയ്ക്ക് കൂടുതൽ ശക്തി പകരാനും രാജ്യങ്ങളിലെ സഭ നേരിടുന്ന അജപാലന ആവശ്യങ്ങളോടും വെല്ലുവിളികളോടും പൊരുത്തപ്പെടുവാനും സഹായിക്കുന്നതിനുള്ള ഒരു മാർഗമെന്ന നിലയിൽ ആഫ്രിക്കയുമായുള്ള ഐക്യദാർഢ്യത്തിലേക്കുള്ള ഒരു ആഹ്വാനം എന്ന പേരിലുള്ള പദ്ധതി യു എസ് മെത്രാൻ സമിതി ആരംഭിച്ചത്. ആഫ്രിക്കയിലെ സഭയ്ക്കായുള്ള സോളിഡാരിറ്റി ഫണ്ടിലേക്കുള്ള വാർഷിക ശേഖരണം ഓരോ അമേരിക്കൻ രൂപതയിലും നടക്കുന്നുണ്ട്. ദ്രുതഗതിയിലുള്ള സാമൂഹിക മാറ്റത്തിനിടയിലും സുവിശേഷത്തിന്റെ കാലാതീതമായ പ്രത്യാശ നൽകി ആഫ്രിക്കൻ കത്തോലിക്ക സഭ സ്ഥിരമായി നിലകൊള്ളുന്നുവെന്നും ഒറിഗോണിലെ പോർട്ട്ലാൻഡിലെ സഹായ മെത്രാനും ആഫ്രിക്കയിലെ സഭയെക്കുറിച്ചുള്ള ബിഷപ്പുമാരുടെ sub committee chairman Peter Smith പറഞ്ഞു. ആഫ്രിക്കൻ സഭയ്ക്കുള്ള സോളിഡാരിറ്റി ഫണ്ട് അജപാലന പരിചരണം ആവശ്യമുള്ളവരെ പിന്തുണയ്ക്കുവാനും വിശ്വാസവും പ്രത്യാശയും ഉള്ളവരെ പ്രചോദിപ്പിക്കുവാനും സഭയെ പ്രാപ്തമാക്കുകയാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ലഭിക്കുന്ന സഹായം ഉപയോഗിച്ച് നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയും ആഫ്രിക്കയിൽ പ്രാദേശിക ഭാഷകളിൽ ബൈബിൾ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യങ്ങളുമായാണ് സഭ മുന്നോട്ടു പോകുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.